CPMനോട് പ്രതികാരം ചെയ്യാൻ കലാരാജു കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മാറി. CPMന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വനിതാ നേതാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. അവിശ്വാസ പ്രമേയത്തിലൂടെ LDFന് ഭരണം നഷ്ടമായ കൂത്താട്ടുകുളം നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ CPM അംഗമായി വിജയിച്ച ശേഷം കോൺഗ്രസ് പക്ഷത്തേക്ക് കൂറുമാറിയ വിമത കലാരാജുവാണ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഏറെ നാളായി CPMുമായുള്ള കലഹത്തിനൊടുവിലാണ് കലാരാജു നഗരസഭാ അധ്യക്ഷയാകാനായി പോരാടുന്നത്. അതുകൊണ്ട് തന്നെ കലാരാജുവിന്റെ പ്രതികാരം വിജയിക്കുമോ എന്നറിയാനായി ഏവരും ഉറ്റുനോക്കുകയാണ്. അവിശ്വാസ പ്രമേയത്തിൽ UDFിനൊപ്പം നിന്ന സ്വതന്ത്ര കൗൺസിലർ PG സുനിൽകുമാറിനെയാണ് വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം DCC president ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് ഇവരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് നഗരസഭയിൽ വീണ്ടും അധ്യക്ഷ തെരഞ്ഞെടുപ്പ്. ഈ മാസം 5-ാം തീയതി നടന്ന അവിശ്വാസ വോട്ടെടുപ്പിലാണ് നഗരസഭയിൽ LDFന് ഭരണം നഷ്ടമായത്. LDF ഭരണസമിതിക്കെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാവുകയായിരുന്നു. അന്ന് CPM വിമതയായിരുന്ന കലാരാജു UDFന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തു. കലാരാജുവിനൊപ്പം ഒരു സ്വതന്ത്രനും UDFന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് അവിശ്വാസ പ്രമേയം പാസ്സായത്. കലാരാജുവും CPM നേതൃത്വവും തമ്മിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾക്കൊടുവിലായിരുന്നു ഇത്. കലാരാജുവും CPM നേതൃത്വവും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ 2025 ജനുവരി 18-നാണ് പരസ്യമായ പോരിലേക്ക് കടന്നത്. അന്ന് നഗരസഭാ അധ്യക്ഷയ്ക്കും ഉപാധ്യക്ഷനുമെതിരെ UDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതും കൗൺസിലർ കലാരാജുവിനെ നട റോഡിൽ നിന്ന് CPM DYFI പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയതും വലിയ വിവാദമായിരുന്നു. UDFന് അനുകൂലമായി വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലായിരുന്നു CPM DYFI പ്രവർത്തകർ അറ്റകൈ പ്രയോഗം നടത്തിയത്. പോലീസ് സംരക്ഷണ ഉത്തരവ് നിലനിൽക്കെയായിരുന്നു ആ തട്ടിക്കൊണ്ടുപോകൽ. പോലീസിനെതിരെ രൂക്ഷ വിമർശനമുയർന്ന സംഭവത്തിൽ പിന്നീട് കലാരാജുവും CPM നേതൃത്വവും പരസ്യമായി ഏറ്റുമുട്ടുന്നതിനാണ് കൂത്താട്ടുകുളം സാക്ഷ്യം വഹിച്ചത്. പരസ്യപ്പോരിനൊടുവിൽ ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇനി CPMിലേക്കില്ലെന്ന് കലാരാജു പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ UDFിലേക്കുള്ള യാത്ര സുഗമമായി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഈ മാസം 5-ാം തീയതി UDF വീണ്ടും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതും CPMന് ഭരണം നഷ്ടമായതും. പുതിയ അധ്യക്ഷയെ തെരഞ്ഞെടുക്കേണ്ട അവസരം വന്നപ്പോൾ കലാരാജുവിന് CPMനോടുള്ള പ്രതികാരം ചെയ്യാനുള്ള അവസരവും UDF നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിനൊടുവിൽ കലാരാജു ജയിച്ചു കയറിയാൽ അത് കൂത്താട്ടുകുളത്തെ മാത്രമല്ല, ജില്ലയിലെ CPMന് തന്നെ ക്ഷീണമാകും. കൂത്താട്ടുകുളത്തെ തട്ടിക്കൊണ്ടുപോകൽ വിവാദത്തിൽ കൗൺസിലർ കലാരാജു പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ ഏരിയ കമ്മിറ്റി അംഗം സണ്ണി കുര്യാക്കോസാണ് പ്രതി. സണ്ണി കുര്യാക്കോസ് കബളിപ്പിച്ചുവെന്നാണ് കലാരാജു പാർട്ടിക്ക് നൽകിയ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. കടബാധ്യത തീർത്തു തരാനെന്ന പേരിൽ നിർബന്ധപൂർവം സ്ഥലം വിൽപ്പന നടത്തി. ഇതുവഴി ഏരിയ കമ്മിറ്റി അംഗമായ സണ്ണി വൻ സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പരാതിയുടെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. CPM ജില്ലാ, സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതി നൽകിയിട്ടും ഫലം കാണാതായതോടെയാണ് വിമത ശബ്ദമായി കലാരാജു മാറിയത്. 2024 സെപ്റ്റംബറിൽ കലാരാജു CPM ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. 2024 ഒക്ടോബറിൽ സംസ്ഥാന നേതൃത്വത്തിനും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. തന്നെ സഹായിക്കാൻ പാർട്ടിയല്ലാതെ മറ്റാരും ഇല്ലെന്നും പരാതിയിൽ കലാരാജു വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പരാതികളിൽ നടപടികളൊന്നും ഉണ്ടാകാത്തതോടെയാണ് കലാരാജു പാർട്ടിയുമായി അകന്നത്.